താനൂരിൽ നിന്ന് കാണാതായ പെൺകുട്ടികളുടെ സംഭവത്തിൽ തുടരന്വേഷണങ്ങൾക്കായി പോലീസ് സംഘം വീണ്ടും മുംബൈയിലേക്ക് തിരിച്ചു. കുട്ടികൾ സന്ദർശിച്ച ബ്യൂട്ടി പാർലറുമായി ബന്ധപ്പെട്ടും അവിടെ കുട്ടികൾക്ക് പ്രാദേശികമായി ആരെങ്കിലും സഹായം ചെയ്തിരിക്കാനുള്ള സാധ്യതയെപ്പറ്റിയും അന്വേഷിക്കാനാണ് പോലീസിന്റെ പുതിയ നീക്കം. ഇപ്പോഴും സർക്കാർ നിയന്ത്രണത്തിലുള്ള കേന്ദ്രത്തിൽ തുടരുന്ന പെൺകുട്ടികളെ ഞായറാഴ്ച തിരൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി മൊഴി എടുത്തു. രഹസ്യമായിട്ടാണ് മൊഴി രേഖപ്പെടുത്തിയത്. കുട്ടികൾ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാത്തത് കൂടുതൽ വ്യക്ത വിവരങ്ങൾ വ്യക്തമാകാൻ തടസ്സമാകുന്നുമുണ്ട്. മുംബൈ യാത്രയിൽ കുട്ടികളുടെ കൈവശമുണ്ടായിരുന്ന പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും ഇതുവരെ വ്യക്തതയുണ്ടായിരുന്നില്ല. രക്ഷിതാക്കളിൽ നിന്ന് വിട്ടുനിൽ വിട്ടുനിൽക്കേണ്ടി വരുന്നതിൽ എന്തെങ്കിലും പ്രയാസമോ പരിഭവമോ കുട്ടികൾക്കില്ല. കുട്ടികളെ രക്ഷിതാക്കൾ രക്ഷിതാക്കൾക്കു വേണ്ടി വിട്ടു നൽകുന്നതിന് മുമ്പായി രക്ഷിതാക്കൾക്ക് കൂടി കൗൺസിലിംഗ് നടത്തുമെന്നാണ് പോലീസ് പറയുന്നത്. അതിനിടയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ അക്ബർ റഹീം എന്ന വ്യാജ പേരുകാരനെ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് തിരൂർ സബ് ജയിലിലേക്ക് മാറ്റി. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി പോലീസ് കസ്റ്റഡിയിലേക്ക് ഉടൻ വാങ്ങേണ്ടതില്ല എന്നാണ് തീരുമാനം. കുട്ടികളുമായി നാല് മാസം മുമ്പ് മാത്രം ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട ഇയാൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൂടുതൽ അടുക്കുകയായിരുന്നു എന്നാണ് ഇവർ തമ്മിൽ കൈമാറിയ ഫോട്ടോകളും ചാറ്റുകളും വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ പുറമേ നിന്നുള്ള ആർക്കും ബന്ധമില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. മുംബൈ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണത്തിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായാൽ മാത്രമേ മറ്റ് ബന്ധങ്ങളെക്കുറിച്ച് കാര്യങ്ങൾ വ്യക്തമാകൂ.